ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ വ്യാഴത്തിന്റെ രാശിമാറ്റത്തിനെ കുറിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വ്യാഴത്തിന്റെ രാശിമാറ്റം എല്ലാ വർഷത്തിലും വ്യാഴത്തിന്റെ രാശിമാറ്റം സംഭവിക്കുന്നതാണ്. വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷക്കാലമാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഏറ്റവും കൂടുതൽ രാശിയിൽ പിന്നെ സഞ്ചരിക്കുന്ന ഗ്രഹം എന്ന് പറയുന്നത് ശനിയാണ്, 2.5 വർഷക്കാലം കേട്ടോ. അപ്പോൾ വ്യാഴം ഒരു രാശിയിൽ ഒരു വർഷമാണ് സഞ്ചരിക്കുക. അപ്പോൾ ചിലപ്പോൾ ഇതിന് വക്രഗതി പ്രാപിക്കാറുണ്ട്. വക്രഗതി എന്ന് പറഞ്ഞാൽ പിന്നോട്ട് സഞ്ചരിക്കുന്നതാണ് വക്രം എന്ന് പറയുന്നത് കേട്ടോ. ഇത് സാധാരണക്കാർക്ക് ചിലപ്പോൾ മനസ്സിലാവണമെന്നില്ല, ഇത് ജ്യോതിഷന്മാർ പറയുന്ന ഒരു കണക്കാണ് കേട്ടോ. അപ്പോഴ് വ്യാഴത്തിന് ഈ വർഷത്തില് വ്യാഴത്തിന് 2-3 പ്രാവശ്യം വക്രവും മുന്നോട്ടും പിന്നോട്ടും ഒക്കെ സഞ്ചരിക്കുന്നുണ്ട് കേട്ടോ. അതായത് പിന്നെ മിഥുനത്തിലോട്ട് മാറുന്ന വ്യാഴം പിന്നീട് അത് കർക്കിടകത്തിൽ പോകുന്നുണ്ട്, പിന്നെ കർക്കിടകത്തിൽ നിന്ന് വീണ്ടും മിഥുനത്തിൽ വരുന്നുണ്ട്. അപ്പോഴ് അതൊക്കെ സംഭവിക്കുന്നുണ്ട്. ഞാൻ അതവിടെ നിൽക്കട്ടെ. വ്യാഴത്തിന്റെ ഈ ഒരു രാശിമാറ്റം ഓരോ രാശിക്കാർക്കും എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ മേടം രാശിയിൽ പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക കാല്. അപ്പോഴ് ഇത് ഇത്രയും മേടം രാശിയിൽ പെടുന്ന നക്ഷത്രക്കാരാണ് കേട്ടോ. അവർക്ക് ഇപ്പം വ്യാഴം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാം ഭാവത്തിലാണ്. അവരുടെ മിഥുനം ഇടവം രാശിയിലാണ് ഇപ്പം മേടം ഇടവത്തിന്റെ മേടത്തിന്റെ രണ്ടാം ഭാവമാണ് ഇടവരാശി. അപ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം നല്ലതാണ് ഈ ഒരു രണ്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് കേട്ടോ. പക്ഷെ ആ വ്യാഴം അവിടുന്ന് മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് മെയ് 15-ാം തീയതി വെളുപ്പിനെ 3:26 കേട്ടോ. ആ ഒരു സമയത്താണ് വ്യാഴത്തിന്റെ രാശിമാറ്റം നടക്കുന്നത്. അപ്പോഴ് ആ ഒരു വ്യാഴത്തിന്റെ ആ മൂന്നാം ഭാവത്തിലേക്കുള്ള ആ ഒരു ഗോചരാൽ സഞ്ചരിക്കുന്നത് മേടം രാശിക്കാർക്ക് പിന്നെ വളരെയധികം ദോഷമാണ് കേട്ടോ. അതായത് മൂന്നിലെ വ്യാഴം മുറവിളി കൂട്ടുമെന്നൊരു ചൊല്ല് തന്നെയുണ്ട്. അപ്പോഴ് മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക കാല് ഇത്രയും ആൾക്കാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒന്ന് അതായത് ശരിക്കും മൂന്നിലെ വ്യാഴത്തിന്റെ ആ ഒരു സമയത്ത് ശരിക്കും അത് അനുഭവത്തിൽ വരുന്ന വ്യാഴത്തിന്റെ ഗോചരാലുള്ള രാശിമാറ്റം എല്ലാ മനുഷ്യരെയും ബാധിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്നും കൂടെ തന്നെ പറയുന്ന കാര്യങ്ങളാണ്. വ്യാഴത്തിന്റെയും ശനിയുടെയും രാശിമാറ്റം എല്ലാവരെയും സ്വാധീനിക്കാറുണ്ട്. അതുകൊണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചതും അതുകൊണ്ടിട്ട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ വ്യാഴത്തിന്റെ രാശിമാറ്റം ഈ മേടക്കൂറുകാരെ നന്നായിട്ട് ബാധിക്കും. അപ്പോൾ അവർക്ക് അതിനുള്ള ഇപ്പൊ ഈ മേടം രാശിക്കാര് അതുകൊണ്ടിട്ട് ഇപ്പം വ്യാഴത്തിന്റെ രാശി മാറാതിരിക്കാനും പറ്റില്ല, നമുക്ക് ജീവിക്കാതിരിക്കാനും പറ്റില്ല. അപ്പോഴെന്താ ചെയ്യുന്നത്, നമ്മൾ ഇതിനുള്ള പ്രിക്കോഷൻസ് എടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് കേട്ടോ. ഏറ്റവും പിന്നെ നല്ലതെന്ന് പറഞ്ഞാൽ വ്യാഴപ്രീതി വരുത്തുക എന്നുള്ളതാണ്. വ്യാഴപ്രീതി വരുത്തുക എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, വിഷ്ണു ക്ഷേത്ര ദർശനമാണ് അതിനുള്ള പരിഹാരം. അപ്പോഴേ ഈ ഒരു വർഷക്കാലം നിങ്ങൾ നിങ്ങളുടെ പക്ക പിറന്നാൾ പറയുക, അതായത് മാസത്തിൽ ഒരിക്കൽ വരുന്ന പിറന്നാളിനെയാണ് പക്ക പിറന്നാൾ എന്ന് പറയുന്നത്. അപ്പോഴ ആ ഒരു പിറന്നാൾ ആ ഒരു മാസത്തിൽ വരുന്ന എല്ലാ മാസത്തിലും വരുന്ന അശ്വതി, ഭരണി, കാർത്തിക കാല്, കാർത്തിക കാലായാലും കാർത്തിക നക്ഷത്രക്കാർ ചെയ്യുന്നത് നല്ലത് തന്നെയാണ് കേട്ടോ. അപ്പോഴവര് വിഷ്ണു ക്ഷേത്രത്തിലെ പാലഭിഷേകം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പിന്നെ എന്താണ് പറയുന്നത്, നെയ്വിളക്ക്, ഇതിലേതെങ്കിലും ഒന്ന്. ഇതൊന്നും ചെയ്യാൻ നിങ്ങളെ കയ്യിൽ പൈസ ഇല്ലാച്ചാൽ നിങ്ങൾ നാമം ജപിക്കുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുക, ഭയങ്കര ഫലമാണ്. ഈ ഒരു പൂജ ഒന്നും നമ്മൾ ചെയ്യേണ്ട. വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അല്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ ആ മന്ത്രം ജപിക്കുക, അല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ അങ്ങനെയുള്ള മന്ത്രങ്ങൾ ജപിക്കുക. നിങ്ങളെ കൊണ്ട് കഴിയുന്നത് ഏതാണോ നിങ്ങൾക്ക് എളുപ്പമായിട്ട് തോന്നുന്നത്, എപ്പോഴും കുഞ്ഞു മന്ത്രങ്ങളാണല്ലോ, അപ്പോഴ് അതൊക്കെ ചെയ്യുക. വിഷ്ണു സഹസ്രനാമത്തിന് അതീവ പ്രാധാന്യമുണ്ട് കേട്ടോ. വ്യാഴാഴ്ചകളിൽ മത്സ്യമാംസാദികൾ ഉപേക്ഷിക്കാനായിട്ട് ശ്രമിക്കുക. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കുക. അങ്ങനെ ഒരു എന്താ ഒരു ചെറിയ കഷ്ണം മഞ്ഞ പട്ട് നമ്മളുടെ പേഴ്സിലൊക്കെ സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നുണ്ട് കേട്ടോ. അത് എത്രത്തോളം പിന്നെ ഫലവത്താണെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാനിതൊക്കെ കണ്ടിന്യൂ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. ശരിക്കും ഞാൻ വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രം ധരിക്കാറുണ്ട്. കഴിയുന്നതും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. പൊതുവേ എൻ്റെ ഇഷ്ട കളറ് തന്നെ മഞ്ഞയാണ്. അതുകൊണ്ടിട്ട് തന്നെ ഞാൻ പൊതുവേ എൻ്റെ ഡ്രസ്സുകളിൽ കൂടുതലും മഞ്ഞകൾ തന്നെ ആയിരിക്കും. അപ്പൊ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം ഞാൻ വെള്ളിയാഴ്ചയാണ് ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അതുകൊണ്ടിട്ടാണ് റെഡ് കളറ്. പിന്നെ എല്ലാവരും ചിലപ്പോൾ ഇതൊന്നും നോക്കി ആയിരിക്കത്തില്ല ഡ്രസ്സുകളൊന്നും ധരിക്കുന്നത്. എങ്കിലും വ്യാഴാഴ്ചയ്ക്ക് അതീവ പ്രാധാന്യമുണ്ട്. വ്യാഴാഴ്ച ദിവസങ്ങളിൽ നിങ്ങൾ മഞ്ഞ വസ്ത്രം ധരിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തില് രാവിലെ, അതായത് നമ്മൾ രാവിലെ ഈ വ്യാഴാഴ്ച ദിവസം സൂര്യോദയം 6:15 ആണെങ്കിൽ 6:15 മുതൽ 7:15 വരെ വ്യാഴഹോരയായിരിക്കും. ആ സമയത്ത് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുന്നത് വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് അതീവ പ്രാധാന്യമുണ്ട് ഈ വ്യാഴഹോരയ്ക്കൊക്കെ കേട്ടോ. അപ്പോഴേ അങ്ങനെ പോയിട്ട് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്താനായിട്ട് ശ്രമിക്കുക. വ്യാഴത്തിന്റെ ആ ഒരു മൂന്നിലെ ആ ഒരു ദൃഷ്ടി ഗോചരാലയം സഞ്ചരിക്കുന്നത് അത് യഥാർത്ഥത്തിൽ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് അതിനൊരു മാറ്റം ഉണ്ടാവും കേട്ടോ. കാരണം വ്യാഴം പിന്നെ കർക്കിടകത്തിലോട്ട് പോകുന്നുണ്ട്. കർക്കിടക വ്യാഴം ഏറ്റവും നല്ലതാണ്. അപ്പോഴീ ഈ മേടം രാശിക്കാർക്ക് വ്യാഴം തൽക്കാലത്തേക്ക് നാലിലോട്ട് മാറും കേട്ടോ. അത് കഴിഞ്ഞ് വീണ്ടും അത് തിരിച്ചു വരും. എങ്കിലും കുറച്ച് നാളത്തേക്ക് ഒരു ആശ്വാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് വളരെ ദോഷം അനുഭവിക്കേണ്ട ഒരു പ്രവണത ഇല്ല, ആ ഒരു കാര്യം ഇല്ല കേട്ടോ. അതൊരു അനുഗ്രഹമാണ്. കാരണം ഈ ഒരു വർഷത്തില് വ്യാഴത്തിന് പിന്നെ വക്രഗതി പ്രാപിക്കുന്നത് കൊണ്ടിട്ടാണ് അങ്ങനെ കേട്ടോ. എന്തായാലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വഴിപാടുകൾ വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യുക. പിന്നെ ഭഗവാനെ നന്നായിട്ട് സ്മരിക്കുക. ഗുരുവായൂർ പോലുള്ള അമ്പലങ്ങളിലൊക്കെ പോയി തൊഴാൻ സാധിച്ചാൽ വ്യാഴപ്രീതിക്ക് ഏറ്റവും ഉത്തമം അതാണ്. പിന്നെ അതുപോലെ തന്നെ നവഗ്രഹ ക്ഷേത്രങ്ങളിൽ നവഗ്രഹങ്ങളിൽ വ്യാഴത്തിന് അർച്ചന ചെയ്യുന്നത് ഒക്കെ ഇതിനുള്ള പിന്നെ പരിഹാരാർത്ഥമായിട്ട് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം ഉപരി ഞാൻ എപ്പോഴും പറയുന്ന പോലെ നാമജപമാണ് ഇതിനുള്ള ഏറ്റവും നല്ല പരിഹാരം. ഇതാണ്. വ്യാഴവും ശനിയൊക്കെ ഇങ്ങനെ 7ലും 8ലും 3ലും 5ലുമായിട്ടൊക്കെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. നമുക്ക് മനുഷ്യർക്ക് ജീവിച്ചേ മതിയാവൂ. അതുകൊണ്ടിട്ട് തന്നെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഞാൻ കരുതുന്നു ഒരുപാട് ദീർഘിപ്പിക്കുന്നില്ല, കാരണം അത് പിന്നെ ബോറാണ്. അതുകൊണ്ടിട്ട് തന്നെ അത്യാവശ്യം അറിയേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുമെന്ന് കരുതുന്നു. സർവം ശ്രീ കൃഷ്ണാർപ്പണം വസ്തു.